Good morning madam.
Good morning.
പുതിയ സ്റ്റാഫാ.
പുതിയ സ്റ്റാഫാ? ആ ആ ആ ഞാൻ അറിഞ്ഞിരുന്നു. എവിടെ വീട്?
വീട് ഇടുക്കിയിൽ.
ഇടുക്കിയോ? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനും അമ്മയും ചേട്ടനും ഉണ്ട്.
ഓക്കെ. എവിടെ പഠിച്ചേ?
ഇവിടെ ഇടുക്കി തന്നെ, മൂവാറ്റുപുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
എന്താ ഇടുക്കിൻ്റെ പ്രത്യേകത?
ഇടുക്കിയിൽ കുറേ കാടും മലകളും പിന്നെ തോട് അങ്ങനെയൊക്കെ.
പ്രകൃതി ഭംഗി.
പ്രകൃതി ഭംഗി.
ആ, അപ്പം ഞങ്ങൾക്കൊക്കെ അങ്ങോട്ട് വരാമല്ലേ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ?
ആ.
എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റുമോ?
ആ.
ഏ?
ആ.
ആ. ഇവിടെ എങ്ങനെ എത്തിയേ മലപ്പുറത്ത്?
ഇവിടെ ഒരു ഫ്രണ്ട് വഴി വന്നതാ.
ഫ്രണ്ട് വഴിയോ? എങ്ങനെയുണ്ട് മലപ്പുറം?
മലപ്പുറം നന്നായിട്ടുണ്ട്.
ആ. എന്താ നിനക്ക് മലപ്പുറത്ത് വന്ന് തോന്നിയേ?
മലപ്പുറത്ത് ഇവിടെ വന്നപ്പോൾ തന്നെ നമ്മളെ ആൾക്കാരൊക്കെ നല്ല സ്നേഹത്തോടെയാണ് എല്ലാവരും കൊണ്ടുനടന്നതൊക്കെ. പിന്നെ എടുത്തു പറയേണ്ടത് ഇവിടെ മന്തി.
മന്തി? മന്തി തിന്നാനാ വന്നേ?
അല്ല, ജോലി.
ജോലി ചെയ്യാനല്ലേ?
ആ.
മലപ്പുറം കത്തിയൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്.
ആ, കേൾക്കണ നല്ലതാ. ഇടുക്കിയിൽ എന്താ സ്പെഷ്യൽ ഉള്ളത്?
ഇടുക്കിയിൽ നമുക്കവിടെ എന്താ കുരുമുളകും.
കുരുമുളക്.
ആ, പിന്നെ നേന്ത്രപ്പഴം, പിന്നെ കൊക്കോയ, റബ്ബറ്, അങ്ങനെ പൈനാപ്പിൾ ഉണ്ട്.
ഓഹോ, അപ്പം അതൊക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. അപ്പം അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതൊക്കെ കൊണ്ടുവരേണ്ടി വരുമല്ലോ അല്ലേ?
ആ.
അല്ല, നീ അത്ര ദൂരെ നിന്ന് വന്ന് മലപ്പുറത്ത് ഞങ്ങൾ ജോലി തന്നില്ലേ? അപ്പോൾ അതിന് ഇടുക്കിയിൽ നിന്ന് എന്തെങ്കിലും സ്പെഷ്യലുള്ള ഐറ്റമൊക്കെ മലപ്പുറത്തോട്ട് കൊണ്ടുവരണ്ടേ? അപ്പോൾ എന്തായാലും നീ കൊണ്ടുവരുമോ അടുത്തതിൽ?
ആ, കൊണ്ടുവരാം മേഡം.
ആ, കൊണ്ടുവന്നാൽ നല്ലത്. ഇവിടെ ജോലിയിൽ തുടരാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം എങ്ങനെയാ തനിയെ കൊണ്ടുവരിക? ബസ്സിൽ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
ഇല്ല.
എന്താ മാർഗം നീ വിചാരിച്ച് മനസ്സിൽ?
ചേട്ടൻ്റെ അടുത്ത് ലോറി ഉണ്ട്, ചോദിച്ചു നോക്കാം.
ലോറി ഉണ്ടോ?
ആ.
ആ, പിന്നെന്താ, മതി. ഒരു ലോഡ് ഇങ്ങോട്ട് ഇറക്കാൻ പറഞ്ഞാൽ മതി.
ആ, കോഴിക്കോട് കൂടിയാ പോകുന്നത്.
ഓ ഓ, എന്നാൽ പിന്നെ വളരെ എളുപ്പമായി. കോഴിക്കോട് വഴിയാ പോലെ അല്ലേ?
ആ.
ഓ, മലപ്പുറത്തൂടെ പോകാൻ പറ കേട്ടോ ഇനി.
ആ. ഇല്ല.
ഈ നാട്ടിൽ വന്നിട്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ?
ഇല്ല.
പിന്നെ ഞാൻ വളരെ സ്ട്രിക്റ്റാട്ടോ. ഇങ്ങോട്ട് വന്നേ. ഇടുക്കിക്കാരെന്താ ഇത്ര ഇന്നസെന്റാ?
ആ.
ഇതൊക്കെ മനസ്സിലായില്ലേ? ഞാൻ വെറുതെ നിന്നെ കളിപ്പിച്ചതാ. ചിരിക്ക്, ചിരിക്കടാ. പിന്നെ ആ, നീ എന്താ വിചാരിച്ച ഞങ്ങളെ മലപ്പുറക്കാരെ പറ്റി? ഏ?